നമസ്കാരം, എന്റെ നാട് വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വേനലവധിക്ക് ശേഷം സ്കൂളുകൾ സംസ്ഥാനത്ത് ഇന്ന് തുറന്നു. സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവം ആലപ്പുഴ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. ചടങ്ങിൽ മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാതല പ്രവേശനോത്സവം മന്ത്രിമാർ ഉദ്ഘാടനം ചെയ്തു. നാൽപ്പത്തിനാല് ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് ഇന്ന് വിദ്യാലയത്തിലെത്തുക. രാജ്യത്ത് കോവിഡ് കേസുകൾ ഉയരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുന്നൂറ്റി അറുപത്തിമൂന്ന് കോവിഡ് കേസുകളാണ് വർദ്ധിച്ചിരിക്കുന്നത്. നിലവിൽ മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് കോവിഡ് കേസുകളാണുള്ളത്. കേരളത്തിൽ ആയിരത്തി നാനൂറ് ആക്റ്റീവ് കേസുകളുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപത്തിനാല് കോവിഡ് കേസുകളാണ് കേരളത്തിൽ വർദ്ധിച്ചിരിക്കുന്നത്. മലയാളി കത്തോലിക്ക വൈദികർക്കെതിരായ ആക്രമണത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് K C Venugopal M P. ഒഡീഷയിലെ സബൽപൂർ ജില്ലയിൽ തൊണ്ണൂറുകാരനായ ഒരു വൃദ്ധ പുരോഹിതനുൾപ്പെടെ രണ്ടു മലയാളി കത്തോലിക്ക വൈദികരാണ് ക്രൂര പീഡനങ്ങൾക്കിരയായത്. ഭാരതീയ ഹ്യൂമൻ റൈറ്റ്സ് ഫോറത്തിന്റെ സ്ഥാപക ദിനം ഊർജ്ജസ്വലമാക്കി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ, കോർപ്പറേഷൻ ഓഫീസുകൾ എന്നിവിടങ്ങളിൽ മധുര വിതരണം നടത്തി. ജില്ലാ chairman Harish Bhai, secretary Bindu, treasurer Lakshmi, ജില്ലാ മെമ്പർ സുബ്രഹ്മണ്യൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടന്നത്. സംസ്ഥാനത്തെ എല്ലാ പശുക്കളെയും ഇൻഷൂർ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ സമഗ്ര ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുകയാണെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. ലോക ക്ഷീര ദിനാചരണത്തിന്റെയും അന്താരാഷ്ട്ര സഹകരണ വാർഷിക ആചരണത്തിന്റെയും സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.